മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത്തരത്തിലൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും പുറത്തു വന്നത്. യാത്രക്കിടെ വാഹനം നിർത്തി ചായ കുടിക്കാനിറങ്ങിയ ആ ചെറുപ്പക്കാരൻ അറിഞ്ഞിരുന്നില്ല അല്പസമയത്തിനു ശേഷം താൻ ലോകത്തോട് വിട പറയുമെന്ന്. മലപ്പുറം തിരൂർ സ്വദേശി തഹസീൽ എന്ന 20-കാരനാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. വയനാട് മേപ്പടിയിൽ ബിഫാം വിദ്യാർത്ഥിയാണ് തഹസീൽ. തഹസീലും കൂട്ടുകാരും ഇരുചക്ര വാഹനത്തിൽ കൊടൈക്കനാലിലേക്ക് വിനോദയാത്രക്ക് പോയതായിരുന്നു. തിരിച്ചു വരുന്നതിനിടെ ചെർപ്പുളശ്ശേരി അടക്കാപുത്തൂർ ജംഗ്ഷന് സമീപമുള്ള ഒരു ചായക്കടയിൽ ഇവർ ചായ കുടിക്കുവാനായി ഇറങ്ങുകയായിരുന്നു. പുലർച്ചെ 2 മണിക്കാണ് സംഭവം നടക്കുന്നത്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പാലക്കാട് നിന്നും കോഴിയുമായി വന്ന പിക്കപ്പ് വാനാണ് നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. ഗുരുതരമായി പരിക്കേറ്റ തഹസീലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. സുഹൃത്തുക്കൾ നാലുപേരും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. നാല് ബൈക്കുകളിലായാണ് ഇവരടങ്ങുന്ന 7 സംഘം ചായ കുടിക്കുവാനായി അവിടെ ഇറങ്ങിയത്. പിക്കപ്പ് വാൻ ഓടിച്ച ഡ്രൈവർ ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉറങ്ങിപ്പോയത് കാരണമാണ് വാഹനം നിയന്ത്രണം വിട്ടത്. ആശുപത്രിയിൽ നിന്നും മൃതദേഹം വിട്ടുനൽകി ഖബറടക്കം നടത്തി. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.